Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
നൃത്തത്തിൽ നിന്ന് അഭിനയത്തിലേക്കെത്തിയ അമ്മ മഞ്ജു വാര്യരെ കടത്തിവെട്ടുന്ന ചുവടുകളുമായി മകൾ മീനാക്ഷി ദിലീപ്. താരദമ്പതികളുടെ മകൾ താരമാകാതെ എവിടെ പോകാൻ? പഠിക്കുന്നത് ഡോക്ടറാകാനാണെങ്കിലും മീനാക്ഷി ഇതാ അത്ഭുതപ്പെടുത്തുന്നു. അതിമനോഹര നൃത്ത വീഡിയോയുമായി നടൻ ദിലീപിന്റെ മകൾ മീനാക്ഷി. ചെന്നൈ എക്സ്പ്രസിലെ തിത്ലി എന്ന സൂപ്പർഹിറ്റ് പാട്ടിനൊപ്പമാണ് മീനാക്ഷിയുടെ ഹൃദ്യമായ ചുവടുകൾ. സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോ ചുരുങ്ങിയ സമയം കൊണ്ട് വൈറലായി കഴിഞ്ഞു. മീനാക്ഷിയുടെ അസാമാന്യ മെയ്വഴക്കം കണ്ട് അമ്പരന്നിരിക്കുകയാണ് പ്രേക്ഷകർ. ചെന്നൈ എക്സ്പ്രസിനു വേണ്ടി ഗോപി സുന്ദറും ചിന്മയി ശ്രീപദയും ചേർന്നാലപിച്ച ഗാനമാണ് തിത്ലി. അമിതാഭ് ഭട്ടാചാര്യയുടെ വരികൾക്ക് വിശാൽ ശേഖർ ഈണമൊരുക്കി. ആരാധകർ ഏറെയുള്ള ഗാനമാണിത്. പാട്ടിനൊപ്പമുള്ള മീനാക്ഷിയുടെ നൃത്ത വീഡിയോ പുറത്തുവന്നതോടെ നിരവധി പേർ പ്രശംസയറിയിച്ചു. ചുവപ്പ് നിറത്തിലുള്ള സിമ്പിൾ കലംകാരി കുർത്തയണിഞ്ഞാണ് മീനാക്ഷി ക്യാമറയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. മുൻപും നൃത്ത വീഡിയോകളിലൂടെ ആരാധക മനം കവർന്നിട്ടുണ്ട് മീനാക്ഷി ദിലീപ്. സംവിധായകൻ അൽഫോൺസ് പുത്രന്റെ പങ്കാളി അലീനയ്ക്കൊപ്പം ചടുലമായി ചുവടുവെച്ച് മീനാക്ഷിയുടെ ദൃശ്യങ്ങൾ വൈറലായിരുന്നു. ബാല്യകാല സുഹൃത്തും നാദിർഷയുടെ മകളുമായ ആയിഷയുടെ വിവാഹ സൽക്കാരത്തിന് നമിത പ്രമോദിനൊപ്പവും മീനാക്ഷി ചുവടുവെച്ചത് ശ്രദ്ധ നേടിയിരുന്നു. Film diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.